Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലത്തെ രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നേരം വെളുത്തു വരുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ചുവന്ന നിറമൊക്കെ ആയിട്ട് ആകാശത്തിന്, അതുകൊണ്ട് ഇങ്ങനെ നോക്കാൻ തോന്നും. നമ്മുടെ പതിയാരി ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഇതാ ലൈറ്റ് ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അമ്മേ നാരായണ എന്ന് എഴുതിയിട്ടുള്ള ആ ബോർഡ് ഇങ്ങനെ ഇങ്ങനെ മിന്നി ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പുട്ടിന് കറിയായിട്ട് കഴിക്കാനായിട്ട് ഇന്ന് പപ്പടം കൂട്ടിയിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, പുട്ടും പപ്പടവും. അപ്പോൾ പപ്പടം വറുത്ത് വെക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ അവിടെ സാമ്പാറാണെങ്കിൽ മൺകലത്തിലാണ് നമ്മൾ വെക്കുന്നത് കേട്ടോ. അപ്പോൾ പപ്പടം കൂട്ടി കഴിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചിഞ്ചു ഉള്ളപ്പോൾ ചിഞ്ചുവിനും അങ്ങനെയാണ് ഇഷ്ടം. മുത്തിനാണെങ്കിൽ കടലക്കറിയാണ് ഇഷ്ടം. ഇത് നമ്മുടെ ചുക്കുറുമാനീസ് ചീര എടുത്തും കഴിഞ്ഞ് വാട്ടിയതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് സവാളകൾ ഇവിടെ രമേശ് ചേട്ടൻ കുറേ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ സവാളയും നമ്മുടെ ചുക്രുമാനീസ് ചീരയും കൂട്ടിയിട്ട് കുറച്ച് നാളികേരമൊക്കെ ചേർത്ത് കഴിഞ്ഞിട്ട് വാട്ടിയെടുക്കുന്നതാണ് കേട്ടോ. നല്ല രസമാണ് അതൊക്കെ കഴിക്കാനായിട്ട്. ഇനി നമ്മുടെ മൗഗ്ലിക്കൂട്ടിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത് ആ സ്പെഷ്യൽ മത്തി വറുത്തതാണ് കേട്ടോ. അധികം എരിവ് തോന്നിക്കാത്ത എന്താണെന്ന് വെച്ചാൽ കുരുമുളക് പൊടിയൊക്കെ നമ്മൾ കൂടുതൽ ചേർത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. വൃശ്ചിക മാസം ആയതോട് കൂടിയിട്ട് നമ്മുടെ റോഡിലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സ്വാമിമാർ പോകുന്നുണ്ട്. കാരണം രണ്ട് ഭാഗത്തും ഓരോ ക്ഷേത്രങ്ങളുള്ളത് കൊണ്ട് അവിടേക്ക് തൊഴാനായിട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലിഷ്ടം പോലെ പൂക്കളാണ് കേട്ടോ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും കൊഴിഞ്ഞു കിടക്കുന്നതൊക്കെ ആയിട്ട്. ഇതിൻ്റെ ഇടയിൽ വയലറ്റ് പൂവുണ്ടായിരുന്നതിനെ കാണാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മൗഗ്ലിക്കുട്ട ഇത്തിരി വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് കിണറിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് ജോലികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പുറത്തേക്ക് വന്നതാണ് കേട്ടോ. നമ്മുടെ നിക്കുമോനെയും എല്ലാവരും തുറന്ന് വിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് വിഷമാണ്, എന്നാലും കുഴപ്പമില്ല, അവരെയും കൂടിയൊക്കെ ഒന്ന് തുറന്ന് വിട്ടിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ ഒന്ന് കൊത്തിക്കളച്ച് കുറച്ച് ജോലികളൊക്കെ ചെയ്യാനുണ്ട്. അതുപോലെ തന്നെ അലക്കിയിടാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിപ്പുറത്ത് ഉണ്ടല്ലോ, എങ്ങാനും നായ്ക്കളൊക്കെ വരികയാണെങ്കിൽ ഓടിക്കാനായിട്ട് പറ്റില്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പേടിയൊക്കെയാണ്, എന്നാലും നമ്മൾ നമ്മുടെ ഈ കോഴിമക്കളെയൊക്കെ ഉപദ്രവിക്കാൻ വന്നാൽ എവിടെ നിന്നാണെന്നറിയില്ല, നല്ലൊരു ധൈര്യം കിട്ടുമല്ലോ. നമ്മുടെ മൗഗ്ലിക്കൂട്ടനാണെങ്കിൽ പേടിച്ച് മരത്തിൻ്റെ മുകളിൽ കയറുള്ളൂ കേട്ടോ ആ സമയത്ത്. പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അവർക്ക് നായ്ക്കളൊക്കെ പേടിയല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ മനക്കലൊക്കെ പോയിരുന്നല്ലോ. അപ്പോൾ സെറ്റ് സാരി കൊടുത്തത് കൊണ്ട് തന്നെ അതൊക്കെ കഴുകിയിട്ടിരുന്നു. എന്നാലും അതിനൊരു തണുപ്പ് പോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നും കൂടി ചൂട് കൊള്ളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടതാണ് കേട്ടോ. എല്ലാവർക്കും ഇണങ്ങുന്ന വസ്ത്രം ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പം എനിക്ക് സെറ്റ് മുണ്ടും സെറ്റ് സാരിയും തന്നെയാണ് തോന്നാറ് കേട്ടോ. എല്ലാവർക്കും ഭംഗിയുള്ളൊരു ഡ്രസ്സ് തന്നെയാണ് അല്ലേ. ഇപ്പോൾ കൊച്ചു പെൺകുട്ടികളായിക്കോട്ടെ, അതുപോലെ അമ്മൂമ്മമാരായിക്കോട്ടെ, എല്ലാവർക്കും തടിയുള്ളവരായാലും തടി കുറഞ്ഞവരായാലും എല്ലാവർക്കും നല്ല മാച്ച് ചെയ്യുന്ന വേഷമാണ് അല്ലേ. അപ്പോൾ സെറ്റ് സാരികൾ ഞാൻ ഇങ്ങനെ പലതരമൊക്കെ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബ്ലൗസൊക്കെ മീഷോന്നൊക്കെ വരുത്തി കഴിഞ്ഞിട്ട് പല ബ്ലൗസുകളും ഞാൻ വാങ്ങി വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയുള്ള ബ്ലൗസുകളൊക്കെ കേട്ടോ. അപ്പോൾ ഇതാ കഴിഞ്ഞ ദിവസം നമ്മൾ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ എപ്പോഴും ഞാനൊരു കോട്ടൻ്റെ ടവൽ എടുക്കാറുണ്ട് കേട്ടോ. ആ ടവല് വെച്ചിട്ടാണ് നമ്മൾ കുറിയും അതുപോലെ തന്നെ മഞ്ഞൾ ഇതൊക്കെ ആയാലും അതുമ്മയാണ് ഞാൻ തുടയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് കഴുകിയിടും. അപ്പോൾ നമ്മൾ സോപ്പ് ആദ്യം അങ്ങോട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ മഞ്ഞളൊക്കെ ആയിരിക്കുന്ന വസ്ത്രത്തുമ്പോൾ തൊട്ടിട്ടുണ്ടെങ്കിൽ ചുവന്ന നിറമാവില്ലേ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ വെറുതെ പച്ചവെള്ളത്തിൽ വേണം ഇതങ്ങോട്ട് കഴുകിയെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ആ മഞ്ഞളും ആ കുറിയൊക്കെ ആയിരിക്കുന്ന ഭാഗം അങ്ങോട്ട് ഉരച്ചൊക്കെ കളഞ്ഞതിന് ശേഷം, നന്നായിട്ട് കളഞ്ഞതിന് ശേഷം വേണം സോപ്പ് പൗഡറൊക്കെ ഉപയോഗിച്ചോ അല്ലെങ്കിൽ സോപ്പ് ഉപയോഗിച്ചോ ഒക്കെ കഴുകാനായിട്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഒരു അഞ്ചാറ് വഴുതനങ്ങ തയ്യും കൃഷിഭവനിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ ആ ഭാഗത്ത് കുഴിച്ചിടുന്നില്ല കേട്ടോ. ആ രോഗം വന്ന് നിൽക്കുന്ന ആ ഒരു ഭാഗത്ത് കുഴിച്ചിടുന്നില്ല. അതുകൊണ്ട് ഞാനത് ഇപ്പുറത്ത് തന്നെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചേക്കാണ് കേട്ടോ. എന്ത് കളറാണെന്നൊന്നും അറിയില്ല, പച്ചയൊക്കെ ആയിരിക്കും എന്നാണ് പറഞ്ഞത് സിന്ധു. സിന്ധു എൻ്റെ ഫ്രണ്ടാണ്, കൃഷിഭവനിൽ വർക്ക് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ പച്ച കളറൊക്കെയാണെന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ആയിക്കൊള്ളട്ടെ. അപ്പോൾ ഞാൻ ആ തൈകളും കൂടി ഈ ഭാഗത്ത് തന്നെ കുഴിച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് വെള്ളരിയുടെ വിത്തുകളൊക്കെ ഈ ഭാഗത്ത് പാകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മുളച്ച് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഇത്തിരി മണ്ണൊക്കെ വെട്ടിയിടാണ് കേട്ടോ. ഈ ഒരു സമയത്തുണ്ടല്ലോ, ഈ ഒരു ക്ലൈമറ്റിൽ നമ്മൾ പച്ചക്കറി തൈകളും കാര്യങ്ങളൊക്കെ വെച്ചാൽ വേഗം വേഗം വലുതായിക്കോളൂ കേട്ടോ. പന്തലിൽ കയറുന്ന പച്ചക്കറികളായിക്കോട്ടെ, നേരെ നിൽക്കുന്ന പച്ചക്കറി തൈകളായിക്കോട്ടെ, ഒക്കെ നല്ല ഉഷാറായിട്ട് വരും കേട്ടോ. നമ്മൾ നല്ല ശ്രദ്ധ കൊടുത്ത് കഴിഞ്ഞ് നോക്കിയാൽ മതി കേട്ടോ. ചിലതൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. മത്തങ്ങ കുമ്പളങ്ങയൊക്കെ ഇങ്ങനെ തനിയെ ഉണ്ടായിക്കോളും. ആ ഒരു കുരു ഒന്ന് പാവിയിടുക, അതുപോലെ തന്നെ ഒന്ന് മുളച്ച് വരുമ്പോൾ ഇത്തിരി മണ്ണ് വെട്ടിയിടുക, അത്രയൊക്കെ ചെയ്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് വളം ചെയ്താൽ നല്ല വലുതായിട്ട് കുമ്പളങ്ങയും മത്തങ്ങയൊക്കെ ഉണ്ടായിക്കോളും. ഞാനുണ്ടല്ലോ കൃഷിഭവനിൽ നിന്ന് കുറച്ച് വഴുതനങ്ങ തൈയും വാങ്ങിയിട്ടുണ്ട്, മുരിങ്ങ തൈ, അതുപോലെ തന്നെ നമ്മുടെ കോവയ്ക്കയുടെ കമ്പ് പിടിപ്പിച്ചത് അതും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം മുരിങ്ങയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ആറേഴെണ്ണം നിൽക്കുന്നുണ്ട്, ഒക്കെ പൂക്കും കായുണ്ടാവില്ല. അപ്പോൾ ഈ പുതുതായിട്ട് വാങ്ങിയത് രമേശേട്ടനെ കാണിക്കാണ്ട് ഒളിപ്പിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എന്നെ ചീത്ത പറയും, എന്തിനിങ്ങനെ കൊണ്ടുവന്ന് ഈ പറമ്പ് മുഴുവൻ നിറയ്ക്കണേന്ന്. കാരണം കായാണെങ്കിൽ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ട് തന്നെ രമേശേട്ടനോട് ചോദിക്കാണ്ട് ഇതാ പറമ്പിൻ്റെ ഒരു മൂലയിൽ ഈ മുരിങ്ങത്തൈ കുഴിച്ചിടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ തന്നെയാണോ കുഴിച്ചിടണ കുഴിച്ചിടേണ്ടതെന്ന് എനിക്ക് ചോദിക്കണം എന്നുണ്ട്. പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ ഒരു ഐഡിയ വെച്ചും കഴിഞ്ഞിട്ട് ഇവിടെ കുഴിച്ചിടാനായിട്ട് നോക്കാണ് കേട്ടോ. അപ്പോൾ നല്ല സൂര്യപ്രകാശമുള്ളിടത്ത് കുഴിച്ചിട്ടാലാണ് വേഗം ഉണ്ടാവുക. ഇതുവരെയുള്ളതൊക്കെ നല്ല വെയിലത്ത് തന്നെയാണ് നമ്മുടെ മുരിങ്ങ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ എന്തായാലും കുഴിച്ച് നോക്കട്ടെ, കാരണം ഇവിടെ നിൽക്കുന്ന കൊപ്പക്കായൊക്കെ നല്ലപോലെ ഉണ്ടാവുന്നുണ്ട്. ഇനി മുരിങ്ങയും ഉണ്ടാവുകയാണെങ്കിലോ ഒരു പ്രതീക്ഷ. അപ്പോൾ അത് ഇവിടെ കുഴിച്ചിടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വഴുതനങ്ങ തൈകളൊക്കെ ഒന്ന് ഇവിടെ കുഴിച്ചിടാം. അപ്പോൾ നമ്മുടെ കിണറിൻ്റെ ഭാഗത്തായിട്ട് വേങ്ങേരി വഴുതനങ്ങ, വേറെ വഴുതനങ്ങ, പച്ച നിറത്തിലുള്ള വഴുതനങ്ങ അതൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നെങ്കിലും എന്തോ ഒരു രോഗം വന്നിട്ട് എനിക്കത് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു രോഗം അത് വന്നിട്ട് എല്ലാത്തിൻ്റെ ഇലയും കായും ഒക്കെ കൊഴിഞ്ഞും വാടിയും ചീഞ്ഞൊക്കെ പോയി. എന്നിട്ട് പിന്നെ ഞാൻ അത് മഴ കിട്ടിയപ്പോൾ ആദ്യം പൊടിക്കുന്നുണ്ട്, എന്നാലും ആ വരുന്ന ഇലകൾക്കും രോഗം വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി കൊണ്ടുവന്നിരിക്കുന്ന തൈകളൊന്നും ആ കിണറിൻ്റെ ഭാഗത്ത് വെക്കുന്നില്ല കേട്ടോ. നമുക്ക് ഇപ്രാവശ്യം സ്ഥലം മാറ്റി നോക്കാമല്ലോ. അപ്പോൾ ഇവിടെ നിന്ന് ചെയ്യാവുമ്പോൾ കോഴിമക്കളെയും നോക്കാൻ പറ്റും, അതുപോലെ തന്നെ നമുക്ക് ഈ വഴുതനങ്ങ തൈ ഈ ഭാഗത്ത് കുഴിച്ചിടുകയും ചെയ്യാം. അപ്പോൾ പിടിക്കുമോ നന്നാവോ എന്നൊക്കെ ഉള്ളത് നമുക്ക് നോക്കാമല്ലോ. ഒരു പ്രതീക്ഷയിലല്ലേ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുന്നത്. എങ്ങാനും ഒരെണ്ണമൊക്കെ കുഴിച്ചിട്ടാൽ പോയാലും അങ്ങനെയൊന്നും നമ്മൾ തളരില്ല കേട്ടോ. അതൊക്കെ വിജയം വരെ നമ്മളിങ്ങനെ അധ്വാനിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. സത്യം പറഞ്ഞാൽ രണ്ട് കട വഴുതനങ്ങ ഉണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇഷ്ടം പോലെ വഴുതനങ്ങ പറിച്ചെടുക്കാനായിട്ട് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെയാണ് പച്ചമുളക്, കാന്താരി മുളകൊക്കെ അങ്ങോട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരു കട മതി, ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങനെ കുഴിച്ചിടണം കേട്ടോ. അപ്പോൾ ഞാനുണ്ടല്ലോ കുഴിച്ചിടാതെ തനിയെ മുളച്ച പച്ചമുളകും തൈകളുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ സന്തോഷമാണ് നമുക്ക്. വെറുതെ വളവും ഇത്തിരി ചാരോ ചാണകമോ എന്തെങ്കിലുമൊക്കെ ഇട്ടും കഴിഞ്ഞ് കുറച്ച് മണ്ണങ്ങോട്ട് വെട്ടിയിട്ടാൽ മതിയല്ലോ. അപ്പോൾ ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ തനിയെ മുളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ കുറച്ച് ശേഷം ഇങ്ങനെ ചാരവും മറ്റൊക്കെ ഇങ്ങനെ വെട്ടിയിടാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ പച്ചക്കറി തൈകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ മിക്കതും വിത്ത് വീണോ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നതൊക്കെ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ. ചീരയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്. ചീരയൊക്കെ അങ്ങോട്ട് പൂത്ത് വരുമ്പോൾ ആ പൂവിൽ നിന്ന് അതിൻ്റെ വിത്തുകളൊക്കെ പറന്ന് പോയി കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ മുളച്ചോളും. നമ്മൾ നനച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലത്തൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ തനിയെ തൈകളൊക്കെ മുളച്ചോളും കേട്ടോ. അപ്പോൾ ഇവിടെ ഗ്രോ ബാഗിലാണെങ്കിൽ റെഡ് കളർ ചീര വെച്ചിരുന്നതിൻ്റെ വിത്ത് വീണിട്ട് അടുത്ത ഗ്രോ ബാഗുകളിലൊക്കെ തനിയെ മുളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇതാണ് ആ വഴുതനങ്ങ തൈകൾ കേട്ടോ. നല്ല വലിപ്പമൊക്കെ ഉണ്ട്, പിടിച്ച് കിട്ടിയാൽ ഭാഗ്യമായി കേട്ടോ. ഇനി നമുക്ക് ഗ്രീൻ നിറത്തിലുള്ള ചീരയുടെ വിത്തുകൾ വാങ്ങണം. രണ്ടും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടും നല്ല പോലെ തഴച്ച് വളർന്നോളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കുഴിച്ചൊക്കെ ഇടുമ്പോൾ നമുക്ക് നല്ലൊരു പ്രതീക്ഷയാണല്ലോ. ഇതിങ്ങനെ കുറേ ഇലകളുണ്ടാവും, വലുതാവും, പൂക്കും, കായ് പിടിക്കും, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഓരോന്നും നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ചിലപ്പോൾ കുറച്ചങ്ങോട്ട് വലുതായി കഴിയുമ്പോൾ ചില തൈകൾക്ക് ആകെ ഒരു ആരോഗ്യക്കുറവുണ്ടായിരിക്കും. അങ്ങനെയുള്ളതൊക്കെ നമ്മൾ പറിച്ചു മാറ്റുക. നല്ല ആരോഗ്യമുള്ളതിനെ നമ്മൾ നല്ല പോലെ അങ്ങോട്ട് നോക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇഷ്ടം പോലെ ഉണ്ടായിക്കോളും. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ എപ്പോഴും മൊബൈലിലും അല്ലെങ്കിൽ ടി വി കണ്ടൊക്കെ അങ്ങനെ അങ്ങോട്ട് സമയം ഒന്ന് തള്ളി നീക്കാതെ നല്ല നല്ല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിച്ചോളൂ കേട്ടോ. ഇതൊക്കെ നമുക്ക് മനസ്സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. പച്ചക്കറി ഉണ്ടായിരുന്നോ അല്ലെങ്കിൽ പച്ചമുളക് ഉണ്ടായിരുന്നോ എന്ന് മാത്രമല്ല, എത്ര എണ്ണം ഉണ്ടായി ആ എണ്ണത്തിനനുസരിച്ച് സന്തോഷം അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഇതിങ്ങനെ പൂക്കുകയും കായ് പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെ കിട്ടും. ഞാൻ വെച്ചതാണ്, ഞാൻ ഉണ്ടാക്കിയെടുത്ത ഇതുകൊണ്ടാണ് ഇന്ന് കറി വെച്ചത് എന്നൊക്കെ പറയുമ്പോൾ തന്നെ നമുക്ക് എന്തൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ആ സന്തോഷം നിങ്ങൾക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രീ ടൈമിൽ കുറച്ച് സമയമെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിനിയോഗിക്കണം കേട്ടോ. അത് മാത്രമൊന്നല്ല, നമ്മുടെ പരിസരമൊക്കെ നല്ല വൃത്തിയിൽ കിടന്നില്ലെങ്കിൽ ഇപ്പോൾ എന്താ പറയുക, നമുക്ക് ഇൻസ്പെക്ഷനൊക്കെ ആൾക്കാരൊക്കെ വരും. അപ്പോൾ നമുക്ക് ഫൈനൊക്കെ അടയ്ക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ എല്ലാ വാർഡുകളിലും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പരിസരമൊക്കെ നല്ല വൃത്തിയാക്കി ഇടണം. അപ്പോൾ എന്തായാലും പുല്ലും മറ്റും കളയുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്കിങ്ങനെ ആവശ്യമുള്ള കാര്യങ്ങളും കൂടി വെച്ച് പിടിപ്പിക്കാമല്ലോ. അപ്പോൾ ആ പുല്ലും കാടും പോയിക്കോളും, കാണുന്നതൊക്കെ നമുക്ക് ആവശ്യമുള്ളതായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. നമ്മുടെ കോഴി ചത്തു പോയതറിഞ്ഞിട്ട് എൻ്റെ കൂട്ടുകാർ ഒത്തിരി പേര് ആശ്വാസവാക്കുകളൊക്കെ കമൻറ്റായിട്ട് എഴുതിയിരുന്നു കേട്ടോ. എല്ലാവരോടും ഒത്തിരി ഒത്തിരി സ്നേഹമുണ്ട് കേട്ടോ. നമ്മൾ ലോങ് വീഡിയോ മാത്രമല്ല ഷോർട്ട് വീഡിയോയും ഇടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർ അതും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.